ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെയും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ വാർദ്ധക്യ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, വിധവാ പെൻഷൻ, അതുപോലെ ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് പെൻഷൻ കൈപ്പറ്റുന്നവർക്കെല്ലാം വളരെ ആശ്വാസം നൽകുന്ന ഒരു അറിയിപ്പാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2 മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം മെയ് മാസം ആദ്യവാരത്തിൽ തന്നെ നടത്തുമെന്നും അതിനുള്ള പെൻഷൻ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പെൻഷൻ നടപടിയിലേക്ക് കടക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഏപ്രിൽ മാസത്തെ പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശികയായ ഒരു മാസത്തെ പെൻഷൻ കൂട്ടി 3200 രൂപയായിരിക്കും ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്കും കയ്യിലേക്കും എത്തിച്ചേരുക. മെയ് മാസം മുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ലൈഫ് സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ 2024 ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കാൻ വേണ്ടി വാർഷിക മസ്റ്ററിംഗ് അല്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് പോലെയുള്ള രേഖകൾ ആവശ്യമാണ്. ഈ വർഷത്തെ മസ്റ്ററിംഗ് മെയ് മാസം മുതൽ ആരംഭിക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ പോലും നിലവിലെ ഇലക്ഷനും ഇലക്ഷൻ റിസൾട്ടുകളും വരാനിരിക്കുന്ന സാഹചര്യത്തിൽ അത് തീർന്നതിന് ശേഷം മാത്രമായിരിക്കും മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന അറിയിപ്പുകളാണ് ഇപ്പോൾ പ്രധാനമായും പുറത്തുവരുന്നത്. മുൻവർഷത്തെ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചവർക്ക് അതിൻ്റെ അടിസ്ഥാനത്തിൽ നിശ്ചിത സമയം വരെ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. ഏപ്രിൽ മാസം കൂടി കഴിഞ്ഞതോടുകൂടി നിലവിൽ 5 മാസത്തെ പെൻഷൻ തുകയാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഇതിലെ 2 മാസത്തെയാണ് ആദ്യഘട്ടങ്ങളിൽ വിതരണം ചെയ്യുന്നത്. ഇതിനു വേണ്ട വായ്പ ആദ്യ മാസങ്ങളിൽ തന്നെ എടുത്തിരുന്നു. മുൻവർഷത്തെ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചവർക്ക് അതിൻ്റെ അടിസ്ഥാനത്തിൽ നിശ്ചിത സമയം വരെ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. ഏപ്രിൽ മാസം കൂടി കഴിഞ്ഞതോടുകൂടി നിലവിൽ 5 മാസത്തെ പെൻഷൻ തുകയാണ് കുടിശ്ശിക ആയിട്ടുള്ളത്. ഇതിലെ 2 മാസത്തെയാണ് ആദ്യഘട്ടങ്ങളിൽ വിതരണം ചെയ്യുന്നത്. ഇതിനു വേണ്ട വായ്പ ആദ്യ മാസങ്ങളിൽ തന്നെ എടുത്തിരുന്നു. മെയ് മാസം ആദ്യവാരത്തിൽ തന്നെ വിതരണം ആരംഭിക്കും. കൂടാതെ നിലവിൽ പെൻഷൻ കൈപ്പറ്റുന്നവർക്കുള്ള പരിശോധന മെയ് മാസങ്ങളിൽ ആരംഭിക്കും. വീടുകളിൽ ഉദ്യോഗസ്ഥർ എത്തിയായിരിക്കും പരിശോധന. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന വീടുകൾ, 4 ചക്രവാഹനങ്ങൾ, സ്വന്തമായി പെൻഷൻ ഗുണഭോക്താക്കൾ തുടങ്ങി 10ഓളം വരുമാന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അർഹതയുള്ളവരുടെ കണ്ടെത്തി നിലവിലുള്ള പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കുന്നത്. പുതിയ പട്ടികയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി മുതൽ പെൻഷൻ വിതരണം. എല്ലാ ദിവസത്തെയും ക്ഷേമ